ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കിവി എന്ന പക്ഷിയെ പറ്റിയാണ്. കിവി എന്ന പക്ഷിയെ കണ്ടുവരുന്നത് ന്യൂസിലാൻഡിലെ ദ്വീപുകളിലാണ്. ന്യൂസിലാൻഡിൻ്റെ ദേശീയ ചിഹ്നവും ഈ കിവിയാണ്. ഇവയിൽ ആൺകിളികളുടെ ശബ്ദത്തിൽ നിന്നാണ് കിവി എന്ന പേരുണ്ടായത്. ആപ്റ്റെറിഗിഡേ കുടുംബത്തിൽപ്പെട്ടവരാണ് കിവി എന്ന പക്ഷികൾ. ആപ്റ്റെറിക്സ് ജനസിൽ ആണ് ഇവ ഉൾപ്പെടുന്നത്. കോഴിയോളം വലിപ്പം വരുന്ന ഈ പക്ഷികൾക്ക് ആകർഷിക്കത്തക്ക നിറമൊന്നുമില്ല. തൂവലുകൾ രോമം പോലെയാണ് തോന്നിക്കുന്നത്. ഈ പക്ഷികൾക്ക് വാൽ തീരെയില്ല. ചുണ്ടിന് താഴെയുള്ള തൂവൽ രോമങ്ങൾ ഇവയുടെ സ്പർശനാവയവങ്ങളായി പ്രവർത്തിക്കുന്നു. പെൺകിളികൾ കുർക്കുർ എന്ന ശബ്ദമാണ് ഉണ്ടാക്കുന്നത്. കിവി പക്ഷികൾ രാത്രിയിലാണ് ഇര തേടുന്നത്. മണത്താണ് ഇവ പ്രധാനമായും ഇരയെ തിരിച്ചറിയുന്നത്. ഇത്തരത്തിൽ ഇര തേടുന്ന പക്ഷികൾ അപൂർവമാണ്. ചുണ്ടിൻ്റെ അറ്റത്തായി നാസാദ്വാരങ്ങൾ കാണപ്പെടുന്നു. ഇവയുടെ ഭക്ഷണം പുഴുക്കൾ, പ്രാണികൾ, ചെറുപഴങ്ങൾ എന്നിവയാണ്. പ്രത്യുൽപാദനകാലത്ത് മാത്രമേ കിവികൾ ഇണകളായി സഞ്ചരിക്കാറുള്ളൂ. കിവികൾ എളുപ്പത്തിൽ കൂടുകെട്ടുന്നവരാണ്. ഇവ കൂടുണ്ടാക്കാനായി പുല്ലും തൂവലുകളും വെച്ച് മൺപൊത്തുകളിലും വേരുകൾക്കിടയിലും കൂടുണ്ടാക്കുന്നു. ഒന്നോ രണ്ടോ മുട്ടകളാണ് അവ ഇടുന്നത്. മുട്ടയ്ക്ക് ശരാശരി പതിമൂന്ന് സെൻറ്റിമീറ്റർ നീളവും ഒമ്പത് സെൻറ്റിമീറ്റർ വ്യാസവും ഉണ്ടായിരിക്കും. മുട്ടകൾക്ക് നാനൂറ്റി അൻപത് ഗ്രാം വരെ ഭാരമുണ്ടാകും. കിവി പക്ഷികളിൽ ആൺപക്ഷിയാണ് അടയിരിക്കുക. അവയുടെ കുഞ്ഞുങ്ങൾക്ക് വിരിയുമ്പോൾ തന്നെ തൂവൽ കുപ്പായമുണ്ടാകും. കിവി പക്ഷിയുടെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ സ്വയം ഇര തേടാനായി ആരംഭിക്കും. കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകാൻ ആറ് വർഷത്തോളം എടുക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.